അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചാനലിനും കോപ്പിറൈറ്റ് ടൂൾ കിട്ടിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന techno tips malayalam എന്ന ഈ ചാനലിൽ ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ കോപ്പിറൈറ്റ് ടൂൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആരും നമ്മുടെ വീഡിയോസ് കോപ്പി അടിക്കാത്തത് കൊണ്ട് ഒരു tutorial കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പോൾ ഈ കോപ്പിറൈറ്റ് ടൂൾ എന്താണെന്ന് അറിയാത്തവർക്ക്, ഈ കോപ്പിറൈറ്റ് ടൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ആരെങ്കിലും കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഉടനടി നമുക്ക് കണ്ടെത്താനും അവർക്ക് പണി കൊടുക്കാനുള്ള ഒരു കിടിലൻ ഫീച്ചറാണ്. ഇപ്പോൾ ഇതിനായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും വേണ്ട, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ കിട്ടുന്നുണ്ട്. എൻ്റെ ഈ രണ്ടാമത്തെ ചാനൽ നാലായിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കോപ്പിറൈറ്റ് ടൂൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് നാലഞ്ച് വീഡിയോസ് എൻ്റെ കോപ്പി അടിച്ചിട്ടുണ്ട്. ബംഗാളികളാണ് കോപ്പി അടിച്ചിരിക്കുന്നത്, ഹിന്ദി ചാനലാണത്. അപ്പോൾ നാലഞ്ച് പേര് കോപ്പി അടിച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരുത്തന് പണിയും കൊടുത്തു. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീഡിയോസ് ആരെങ്കിലും കോപ്പി അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഫീച്ചർ വന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. എൻ്റെ പേര് ആസിഫ്, techno tips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം നിങ്ങൾ യൂട്യൂബിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. മൊബൈലിലാണെങ്കിൽ ക്രോം ബ്രൗസറിൽ ഡെസ്ക് ടോപ്പ് മോഡ് ഉപയോഗിക്കുക. ഓക്കെ, എന്നിട്ട് ക്രിയേറ്റർ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇടത് സൈഡിൽ ട്രൈ സ്റ്റുഡിയോ ബീറ്റ എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, ട്രൈ സ്റ്റുഡിയോ ബീറ്റ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ആ പേജിൽ നമുക്ക് നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാം, ഓക്കെ, തമ്പനയിൽ ചേഞ്ച് ചേഞ്ച് ചെയ്യാം, ഒക്കെ മറ്റു നമ്മൾ ക്ലാസിക് സ്റ്റുഡിയോയിൽ ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് കോപ്പിറൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ നമ്മൾ മൂന്ന് ലൈൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ഓപ്ഷൻ ലഭിക്കും, സി എന്ന ഓപ്ഷന്. അതിൽ ക്ലിക്ക് ചെയ്താൽ കോപ്പിറൈറ്റ് ടൂൾ നമുക്ക് കാണാം. അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, കോപ്പിറൈറ്റ് ടൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെയിൽ വരുന്നതായിരിക്കും ഈ ഒരു യൂട്യൂബ് ഉപയോഗിക്കുന്ന അക്കൗണ്ടിലേക്ക്. അതിനുശേഷം നമ്മുടെ വീഡിയോസ് കോപ്പി ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ മൂന്ന് വീഡിയോസ് കോപ്പി ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാല് വീഡിയോസ് ഉണ്ടായിരുന്നു. ഒരു വീഡിയോയ്ക്ക് ഞാൻ സ്ട്രൈക്കും കൊടുത്തു. എൻ്റെ മൊത്തം വീഡിയോ എടുത്തിട്ട് ബംഗാളിയിൽ വോയിസ് ഓവർ കൊടുത്തിട്ടായിരുന്നു, അവൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനക്ക് ഞാൻ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. നമുക്കിവിടെ മൊത്തം ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഏത് വീഡിയോ ആണ്, ആ വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ഉണ്ട്, ഏത് ഡേറ്റിലാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്, പിന്നെ അതേപോലെ എത്രത്തോളം നമ്മുടെ വീഡിയോ കോപ്പി ചെയ്തിട്ടുണ്ട്. നൂറ് പെർസെൻറ്റേജോളം രണ്ട് വീഡിയോ എൻ്റെ കോപ്പി ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ മൂന്നാമത്തെ വീഡിയോ നാൽപ്പത് പെർസെൻറ്റേജോളം കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഡീറ്റെയിൽസ് നമുക്കിവിടെ അറിയാൻ പറ്റും. ഓക്കെ, അത് കൂടാതെ നമുക്കിവിടെ ഇടത് സൈഡിൽ ഏത് ചാനലാണ് നമുക്കിവിടെ കാണാം, ചാനൽ നെയിം ഏത് ചാനലാണ് നമ്മുടെ വീഡിയോ കോപ്പി ചെയ്തതെന്ന് കാണാം. പിന്നെ നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലേ ചെയ്തിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ നമുക്ക് വീഡിയോ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കാൻ ഇവിടെ റിക്വസ്റ്റ് വീഡിയോ റിമൂവൽ എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവർക്ക് നമുക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മെസ്സേജ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവരുമായിട്ട് ചാറ്റ് ചെയ്യാം, വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് സ്ട്രൈക്ക് എങ്ങനെ കൊടുക്കാൻ നോക്കാം. ഇവിടെ റിക്വസ്റ്റ് വീഡിയോ റിമൂവൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം മുകളിൽ നമുക്ക് റിക്വസ്റ്റ് വീഡിയോ റിമൂവൽ എന്ന ഓപ്ഷൻ കൂടി വന്നതായിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം.
പിന്നീട് നമുക്കിവിടെ ഒരു ഫോം ഓപ്പൺ ആയിട്ട് വന്നതായിട്ട് കാണാം. അപ്പോൾ ആർക്കാണ് എഫക്റ്റ് ആയിട്ടുള്ളത്, my self എന്ന് കൊടുക്കുക. നിങ്ങളുടെ വീഡിയോ ആണ് കോപ്പി അടിച്ചാൽ, അല്ലെങ്കിൽ കമ്പനിയാണെങ്കിൽ കമ്പനി സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ നെയിം, അഡ്രസ്സും കാര്യങ്ങളും ഇവിടെ എല്ലാം താഴെ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ മാനുവലായിട്ട് അഡ്രസ്സൊക്കെ ഫില്ലപ്പ് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണാം, ഷെഡ്യൂൾഡ് സെവൻ ഡേ നോട്ടീസ്, പിന്നെ സ്റ്റാൻഡേർഡ് റിക്വസ്റ്റ് റിമൂവൽ now. അപ്പോൾ സ്റ്റാൻഡേർഡ് നമ്മൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ അഗ്രി ചെയ്തിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കോപ്പിറൈറ്റ് ടൂൾ കിട്ടുകയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് അവരോട് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കൊടുക്കാം, സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ യൂട്യൂബറായിട്ടുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.